ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് കണ്ണൻപള്ളിക്ക് സമീപം ഒരു 1800 സ്ക്വയർ ഫീറ്റ് വീടും 10 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകുമ്പോഴേക്കും താഴത്തെ നിലയിൽ ഒരു സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം. ഈ 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒരു കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, പിന്നെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ളത്. ഈ വീട് വാങ്ങുന്നവർക്ക് രണ്ടാമത്തെ നില വാടകയ്ക്ക് കൊടുത്ത് ഒരു അധിക വരുമാനം കിട്ടത്തക്ക രീതിയിലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ രണ്ടാമത്തെ നിലയിലോട്ട് വരാനുള്ള ആക്സസ് എന്ന് പറയുന്നത് പുറത്തൂടെയുള്ള ഒരു സ്റ്റെയർ ഉണ്ട്. ഒന്നാമത്തെ നിലയിലോട്ട് വരുമ്പോഴേക്കും ദാ നേരെ കയറി വരുമ്പോഴേക്കും ഒരു സിറ്റ് ഔട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഒരു സോപാനമുണ്ട്. ഒരു നല്ല രീതിയിൽ തന്നെ ഒരു സോപാനം ചെയ്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ അതിവിശാലമായിട്ടുള്ള ഒരു വരാന്തയുണ്ട്. ഈ വരാന്ത കഴിഞ്ഞ് നേരെ നമുക്ക് അകത്തോട്ട് കയറുമ്പോഴേക്കും ഒരു ഹോളുണ്ട്. ഹോളിനോട് ചേർന്ന് 2 ബെഡ്റൂമുണ്ട്. ഈ 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതിൽ നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാളിൽ നിന്നും നേരെ നമുക്ക് കിച്ചൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. കിച്ചൻ്റെ കാഴ്ചകളിൽ പോരുമ്പോഴേക്കും ഈ കിച്ചണിലും കബോർഡുകളൊക്കെ ചെയ്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഇരിക്കാൻ വേണ്ടി ഒരു സോപാനം പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് ഏരിയയുടെ കാഴ്ചകളിലോട്ട് പോകാം. വർക്ക് ഏരിയയുടെ കാഴ്ചകളിലോട്ട് പോകുമ്പോഴേക്കും വർക്ക് ഏരിയ തന്നെ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഒരു പാർട്ട് ഗ്യാസ് ഉപയോഗിക്കാനും രണ്ടാമത്തെ പാർട്ട് വിറകടുപ്പ് ഉപയോഗിക്കാനും. രണ്ടാമത്തെ നിലയിലെ കാഴ്ചകളിലോട്ട് പോകുമ്പോഴേക്കും 2 ബെഡ്റൂം. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതേപോലെ ഒരു ബാൽക്കണി, പിന്നെ ഒരു കിച്ചൺ ഏരിയ. ഇത്രയാണ് രണ്ടാമത്തെ നിലയിലുള്ളത്. ഞാനിപ്പോൾ രണ്ടാമത്തെ നിലയിലെ ബാൽക്കണിയിലാണ് നിൽക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഇവിടെ നോക്കുമ്പോഴേക്കും അങ്ങ് അകലെയുള്ള മലനിരകൾ ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ ബാൽക്കണിയോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു റൂമുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു പൂജാ റൂമായിട്ട് വരെ ഉപയോഗിക്കാൻ സാധിക്കുന്ന റൂമാണ്. രണ്ടാമത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്. അതിവിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഇതാ കബോർഡിൻ്റെ പണികളൊക്കെ അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലോട്ട് വരാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല ഏരിയ ഉള്ളൊരു ബെഡ്റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ നിലയോട് ചേർന്നുള്ളൊരു ഭാഗമാണ്. ഈ ഭാഗത്തെ ഒരു കിച്ചണായിട്ട് തന്നെ കൺവെർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഈ വീടിൻ്റെ 4 വശവും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മുൻവശമാണ്. ഈ മുൻവശത്തൊരു ഗാർഡൻ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു വീട് തന്നെ വെക്കാനുള്ള ഒരു അത്രയും സ്പേസ് ഇവിടെയുണ്ട്. കുടിവെള്ളത്തിനായിട്ട് ഇവിടെ ബോർവെല്ലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനും ഉണ്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെള്ളനാട്. വെള്ളനാട് നിന്നും കണ്ണൻപള്ളി, കണ്ണമ്പള്ളിയിൽ നിന്നും മുളയറയിലോട്ട് പോകുന്ന റോഡ് ഏകദേശം 1 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോഴാണ്. 1800 സ്ക്വയർ ഫീറ്റ് വീടും 10 സെൻറ്റ് സ്ഥലത്തിനും കൂടി 45 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് വസ്തു, വീട് എന്നിവ വാങ്ങാനുണ്ടോ, വിൽക്കാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.